നമസ്കാരം. സമ്പന്നതയെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാനും അറിയാനുമൊക്കെ നമുക്കെന്നും ഒരു ആകാംക്ഷയാണ്. അത് ലോകത്തിന്റെ ഏത് കോണിലായാലും അത്തരം വാർത്തകൾക്കും കഥകൾക്കും വായനക്കാരും ഏറെയുണ്ടാകും. നിലവിൽ ലോക സമ്പന്നരെന്ന് വിശേഷിപ്പിക്കാവുന്ന ജെഫ് ബെസോസ്, ഇലോൺ മസ്ക് തുടങ്ങിയവരുടെ ആസ്തി എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു അതിസമ്പന്നനായ ഒരു ചക്രവർത്തിയുടെ കഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടുമെന്ന് ഉറപ്പാണ്. 14-ാം നൂറ്റാണ്ടിലെ ആഫ്രിക്കൻ ചക്രവർത്തിയായിരുന്ന മൻസ മൂസയാണ് ഇതുവരെ ജീവിച്ചിരുന്നവരിൽ വച്ച് ഏറ്റവും ധനികനായി കണക്കാക്കപ്പെടുന്നത്. AD 1280-ൽ ജനിച്ച mansamusa 1312-ൽ പശ്ചിമാഫ്രിക്കയിലെ മാലി സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായി. പണപ്പെരുപ്പത്തിനനുസരിച്ച് കണക്ക് കൂട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ സമ്പത്ത് ഏകദേശം 400 ബില്യൺ US dollar ആണെന്നാണ് കണക്ക്. ഇത് ആധുനിക കാലത്തെ പല ശതകോടീശ്വരന്മാരുടെയും സമ്പത്തിനേക്കാൾ വലുതാണ്. ജെഫ് ബെസോസിന് 194.6 ബില്യണും മുകേഷ് അംബാനിക്ക് 117.8 ബില്യൺ, ഗൗതം അദാനിക്ക് 83.6 ബില്യൺ, അങ്ങനെ രത്തൻ ടാറ്റ തുടങ്ങിയ ഇന്ത്യൻ ശതകോടീശ്വരന്മാർ പോലും ഈ മൂസയ്ക്ക് എത്രയോ പിന്നിലാണെന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. mansamusaയുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗവും അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിലെ വിശാലമായ പ്രകൃതി വിഭവങ്ങളിൽ നിന്നാണ്. ബാംബുക്, വങ്കാര, ബുര, ഗലാം, തഗാസ തുടങ്ങിയ പ്രദേശങ്ങളിലെ സ്വർണ്ണ ഖനികൾ അദ്ദേഹത്തെ സമ്പന്നതയുടെ കൊടുമുടിയിലേക്ക് നയിച്ച ഒന്നായിരുന്നു. ഈ ഖനികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ ഉറവിടവും. കൂടാതെ വടക്കൻ പ്രദേശങ്ങളിൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുകയും വിൽക്കുകയും ചെയ്തു പോന്നിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ ഇന്നത്തെ ആഫ്രിക്കൻ രാജ്യങ്ങളായ Ivory Coast, Senegal, Mali, Burkina Faso എന്നിവയും ഉൾപ്പെടുന്നു. ടിബക്റ്റു ആയിരുന്നു മൂസയുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായി പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഇത്രയധികം ധനികനായിരുന്നിട്ടും അതിലേറെ കരുണയുള്ള വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹത്തിൻ്റെത് എന്നൊക്കെയാണ് ചരിത്രകാരന്മാർ വിവരിക്കുന്നത്. 1324-ൽ mansamusa മക്കയിലേക്ക് ഒരു തീർത്ഥാടനം നടത്തിയിരുന്നു. ഇത് ചരിത്രത്തിൽ ഇടം നേടിയ ഒന്നുമാണ്. സഹാറ മരുഭൂമി മുറിച്ചു കടന്ന എക്കാലത്തെയും വലിയ യാത്രാ സംഘമായ അദ്ദേഹത്തിനൊപ്പം 12,000 സഹായികളും 60,000 അടിമകളും അതിനു പുറമെ 100 ഒട്ടകങ്ങളും വലിയ അളവിലുള്ള സ്വർണവും ഉണ്ടായിരുന്നു. ഏകദേശം 18 ടൺ സ്വർണവുമായിട്ടാണ് അദ്ദേഹം യാത്ര ചെയ്തിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. Web desk Tatwamayi TV.